ഫോറക്സ് മാർക്കറ്റിൽ പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് എന്ത്, പാർഷ്യലി പ്രോഫിറ്റ് എങ്ങനെ ബുക്ക് ചെയ്യുക എന്നുള്ളത്. അതാണ് എന്ത് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
നിലവിൽ കാണാൻ പറ്റും GBP USD sell പൊസിഷനിലാണ് എന്ത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 0.5 ലോട്ടിലാണ് എന്ത് ട്രേഡ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ $325 റണ്ണിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ ഇത് പല ആളുകളും എന്ത് ചെയ്യും, ഇപ്പോൾ TP1 TP2 ഈ ലെവലിൽ എന്ത് ചെയ്യും, ഓരോ ലിക്വിഡിറ്റി ഏരിയകൾ ടാർഗറ്റ് കണ്ടിട്ട് പാർഷ്യൽ ബുക്ക് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എങ്ങനെ പാർഷ്യൽ ബുക്ക് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു TP1 ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുക്കുന്ന പൊസിഷന്റെ 80% അല്ലെങ്കിൽ ഒരു 50% ഒക്കെ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ഒരു 1 ലോട്ടിലാണ് ട്രേഡ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ഒരു ഹാഫ് പൊസിഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ ഹാഫ് എങ്ങനെ ക്ലോസ് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും GBP USD 0.5-ലാണ് എന്ത് റൺ ചെയ്യണത്. ഓക്കെ, ഈ ലോട്ടിൽ ഇപ്പോൾ ഇതിന് ലെഫ്റ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 ഡോട്ട് കാണാൻ വേണ്ടി പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും ക്ലോസ് പൊസിഷൻ. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾ എടുക്കുന്ന ലോട്ടാണ് എന്ത് ഇവിടെ കാണാൻ പറ്റുക. ഈ ലോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമുക്ക് പാർഷ്യൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലോട്ട് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം എന്ത് ബുക്ക് ചെയ്യാൻ, പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ. ഇപ്പോൾ നിലവിൽ $334 പ്രോഫിറ്റ് റണ്ണിങ് ആണ്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പകുതിയാണ് എനിക്ക് ക്ലോസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 0.5-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 0.25. ഓക്കെ, അപ്പോൾ 50% ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ 25 എന്ന് കൊടുക്കാം. ഓക്കെ, 25 കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പാർഷ്യലി ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, 25 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രോഫിറ്റ് നേരെ പകുതിയായി മാറി. കണ്ടപ്പോൾ 117 മാറി. ഓക്കെ, എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ പ്രോഫിറ്റ് എന്ത് ചെയ്യാം, ഇതൊരു ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പകുതിയായി മാറി. കണ്ടോ, അപ്പോൾ ഇവിടെ 0.25-ലാണ് എന്ത് GBP run ചെയ്തുകൊണ്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഹിസ്റ്ററിയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും ട്രേഡ്. ഇപ്പോൾ ഞാൻ 1 ലോട്ടിലാണ് ട്രേഡ് പ്ലേസ് ചെയ്തത്. ഓക്കെ, ഇവിടെ 0.75 വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി 25 ഇപ്പോൾ റണ്ണിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും, ഇപ്പോൾ ഇനി ലാസ്റ്റ് TP നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ രീതിയിലാണ് എന്ത് നമ്മൾ പാർഷ്യൽ ബുക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ക്ലോസ് പൊസിഷൻ കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ബുക്ക് ചെയ്യേണ്ടത് ആ ലോട്ട് സൈസ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് വീണ്ടും എന്ത് ചെയ്യുക, ഇപ്പോൾ 0.10-ൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, 0.10 കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കണ്ടോ പ്രോഫിറ്റ് പകുതിയായി മാറുന്ന കാണാൻ പറ്റും. കണ്ടോ, ഈ രീതിയിലാണ് എന്ത് പാർഷ്യലി ബുക്ക് ചെയ്യുക. ഓക്കെ.